ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. ഞാൻ മാർക്കറ്റിൽ പോവാണ് രാവിലെ തന്നെ. ചായയൊക്കെ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ നമുക്കിന്ന് പാലക്കിൻ്റെ ഉപ്പേരി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള palak കിട്ടും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ മാർക്കറ്റിലേക്ക് പോവാണ്. മോളെ കൂട്ടുന്നില്ല, അവൾക്ക് ജലദോഷമുണ്ട്, പുറത്ത് നല്ല കാറ്റുമാണ്. അപ്പോൾ ഇതാ ഞാനിതാ മാർക്കറ്റിലേക്ക് പോവാണ്. ഇതിൻ്റെ ഉള്ളിലൊരു അമ്പലമൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഗ്രൗണ്ട് ഉണ്ട്, രണ്ട് പാർക്കായിട്ട്. അപ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ ഉള്ളിൽ നമുക്കൊരു അമ്പലമൊക്കെ ഉണ്ട്. ഇതാ ഞാൻ മാർക്കറ്റിലെത്തി. ഇതാണ് നമ്മുടെ palak. ഇവിടെ ചേച്ചീൻ്റെ അടുത്ത് കുറേ എന്തൊക്കെയോ പലതരത്തിലുള്ള, ഞാൻ ഇതുവരെ കേൾക്കാത്തൊക്കെ പേരുകളിൽ പലതരം ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കെട്ടിന് പത്ത് രൂപയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചക്കറി മാർക്കറ്റ്. ഇതിങ്ങനെ നീണ്ട് കിടക്കുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഇതിൻ്റെ പുറത്ത് സൈഡ് ഫ്രൂട്ട്സും അതുപോലെ പൂക്കളൊക്കെയാണ് വരുന്നത്. ഇന്ന് തീരെ തിരക്കുണ്ടായിരുന്നില്ല. ശനിയും ഞായറൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അവളെന്നെ കാത്തിരിക്കുകയാണ്. ഞാൻ ഞാൻ എന്തൊക്കെ എൻ്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് പ്രതീക്ഷിച്ച്. അപ്പോൾ അവൾക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് പാലക്കിൻ്റെ എല്ലാം ഒക്കെ കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാനിത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് വേര് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് മണ്ണുണ്ടാവും നല്ലോണം. അപ്പോൾ മണ്ണൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തു. എനിക്കറിയില്ല ഇത് ഇങ്ങനെ ഉപ്പേരി എല്ലാവരും വെക്കുമോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വെക്കാറുണ്ട് ഇത്. കാരണം എന്താ വെച്ചാൽ ഇത് വേ ചൂടാകുമ്പോഴത്തേക്ക് നല്ലോണം ചെറുതായി പോവും. അപ്പോൾ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. ഞങ്ങൾ പിന്നെ രണ്ട് പേരല്ലേ ഉള്ളൂ. മാത്രമല്ല എന്തെങ്കിലും ഒരു തോരൻ നിർബന്ധമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞാൻ അത് അടച്ച് വെച്ചു. അപ്പോൾ അതിലേക്ക് ഞാനൊരു കോഴിമുട്ടയും അതുപോലെ ഒരു തേങ്ങ കുറച്ച് ഒതുക്കി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഇടുമ്പോൾ തന്നെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത്. മുട്ടയും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു തോരന് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുറച്ച് പാലക്കിൻ്റെ ഇല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കറി തക്കാളിക്കറിയാണ്. ഇന്ന് വലിയ ആർഭാടമൊന്നുമില്ല, സിമ്പിളായിട്ടൊരു കറിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ചെടുത്ത് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകാനിട്ട് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.